ഈ പിശാച് മാത്രമല്ല നമ്മിൽ ആവസിച്ച് നമ്മളെ ഏറ്റെടുക്കുക, പരിശുദ്ധാത്മാവും നമ്മളെ പൊസസ് ചെയ്യും. അങ്ങനെ പൊസസ് ചെയ്യണം. അതാണ് നമ്മുടെ ഏറ്റവും മനോഹരമായ ജീവിതാവസ്ഥ ഭൂമിയിൽ പ്രാപിക്കാവുന്നത്. പരിശുദ്ധാത്മാവ് നമ്മിൽ ആവസിക്കുന്നു. അതിനുവേണ്ടിയാണല്ലോ നമ്മൾ പ്രാർത്ഥിക്കുന്നത്, പരിശുദ്ധാത്മാവേ പരിശുദ്ധാത്മാവേ, ഏലിയായി നിറഞ്ഞ പോലെ എലീശായി നിറഞ്ഞ പോലെ ഞങ്ങൾ വരണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുമ്പോൾ എന്നെ ഒന്ന് വസിക്കണം, എന്നെ ഏറ്റെടുക്കണമെന്നാണ് അർത്ഥം. അപ്പോൾ അത് മറുവശത്ത് സംഭവിക്കുന്നതിന് പിശാച് ഏറ്റെടുക്കുന്നു, പൊസഷൻ നമ്മൾ സൂചിപ്പിക്കുകയുണ്ടായി. അങ്ങനെ വരുമ്പോൾ പിന്നെ ഈ വ്യക്തി പറയുന്നതും കാണുന്നതും ചെയ്യുന്നതും ഒന്നും ആ വ്യക്തി അറിയുന്ന പോലുമില്ല. പിശാച് അതുപോലെ കൺട്രോൾ എടുത്തുകൊണ്ട് പോവുകയാണ് ആ വ്യക്തിയുടെ എല്ലാ കാര്യവും. പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് വസിക്കുമ്പോൾ നമ്മുടെ സ്വാതന്ത്ര്യത്തെ കെടുത്തിക്കളയല്ല, നമ്മളെ അതുപോലെ അന്ധമാക്കുകയല്ല. കാരണം പരിശുദ്ധാത്മാവ് കീഴ്പ്പെടുത്തുന്ന അടിമപ്പെടുത്തുന്ന ആത്മാവല്ല. പിശാചിൻ്റെ ആത്മാവ് അടിമപ്പെടുത്തുന്ന ആത്മാവായതുകൊണ്ട് കയറി കിട്ടിയാൽ സകലത് ഓഫാക്കിയിട്ട് നമ്മളെ കൊണ്ടുപോയി നശിപ്പിക്കും മറ്റുള്ളവരെയും. അത് പൊസഷൻ. പക്ഷെ പരിശുദ്ധാത്മാവ് കയറി കഴിയുമ്പോൾ അപ്പസ്തോലൻ പറയുകയാണ്, പരിശുദ്ധാത്മാവിനാൽ നിർബന്ധിതനായി ഞാൻ പോവുകയാണ്. Bound by the Holy Spirit. Bound, പരിശുദ്ധാത്മാവിനാൽ ബന്ധിതനായി, കെട്ടപ്പെട്ടവനായി, കെട്ടി വലിച്ചെന്നെ കൊണ്ടുപോവുകയാണ്. അവിടെ അപ്പസ്തോലനെ അറിയാം, പിശാച് കെട്ടി വലിച്ചുകൊണ്ട് പോകുമ്പോൾ വ്യക്തിക്ക് അറിയത്തും കൂടിയില്ല. പരിശുദ്ധാത്മാവ് നയിച്ചുകൊണ്ട് പോകുമ്പോൾ ഒരു വ്യക്തിയുടെ മനസ്സും സ്വാതന്ത്ര്യം എല്ലാം അതേപടി നിലനിർത്തും. പക്ഷേ നമുക്ക് വേറൊരു വഴിക്ക് പോകാൻ പറ്റത്തില്ലാത്തവരെ ആകും. പാപം ചെയ്യാൻ സാധ്യമല്ല. നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു, പാപം ചെയ്യത്തില്ല. എന്തോരു വന്നാലും അത് പാപത്തിലേക്ക് ഇറങ്ങി അപ്പോഴേ ഉള്ളു ചളുങ്ങി പോകും, ഉള്ളു കിടന്ന് കാറും, ഒന്നും പറ്റുകയില്ല, അതുപോലെ അങ്ങ് ആയിപ്പോകും. അങ്ങനത്തെ ഒരു അനുഭവത്തിലേക്ക് നമ്മൾ വളർന്നു വരണം. ഇപ്പം ഇവിടെ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ നമ്മുടെ ഈ ഒരു സ്റ്റേജിൽ ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ ദൈവരാജ്യ അനുഭവം പരിശുദ്ധാത്മാവിനെ നയിക്കപ്പെടുന്ന അനുഭവമാണ് നമ്മൾ കണ്ടു. ജോസഫ് ദൈവരാജ്യ അനുഭവത്തിലുള്ള വ്യക്തിയായിരുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവിനെ നയിക്കപ്പെടുന്ന വ്യക്തി നമ്മുടെ ഇഷ്ടങ്ങൾ പലപ്പോഴും വിട്ടുകൊടുക്കണം. എന്നിട്ട് നമ്മളൊന്ന് പറഞ്ഞു, വിടണം, കൈ വിട്ടേ മരത്തേന്ന്, ഞാൻ നിന്നെ ഇറക്കാം. വിശ്വസിക്കാന്ന് വെച്ചാൽ വിട്ടുകൊടുക്കാന്ന് അർത്ഥം. സ്വയം ഉപേക്ഷിച്ചെങ്കിലേ എൻ്റെ ശിഷ്യനാകാൻ പറ്റുള്ളൂ എന്നൊക്കെ നമ്മൾ കണ്ട ഒരേ കാര്യം തന്നെയാണ്. അത് നമ്മൾ കുറച്ച് നമ്മുടെ തന്നെ പ്രാർത്ഥനാ നിയോഗങ്ങളിലേക്ക് വരുമ്പം ഏത് കാര്യത്തെപ്പറ്റി നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴും ആഗ്രഹിക്കുമ്പോഴും എപ്പോഴും തമ്പുരാൻ്റെ ഹിതത്തിന് വിട്ടുകൊടുക്കണം. പ്രാർത്ഥനയുടെ ആത്യന്തികമായ ഒരു അനുഭവം എന്ന് പറയുന്നത്, അവസാനം എത്തിച്ചേരാമെന്ന അനുഭവം എന്ന് പറയുന്നത്, നമ്മൾ ഉദ്ദേശിക്കുന്നവർ തമ്പുരാനെ കൊണ്ട് നടത്തിക്കുക, തമ്പുരാൻ നേടിയെടുക്കുക എന്നതല്ല. തമ്പുരാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നടത്തിയെടുക്കാനായിട്ട് നമ്മളെ തന്നെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കുന്നതാണ്. നമ്മൾ ആദ്യ ഭാഗത്ത് ഒരിക്കൽ പറഞ്ഞു, നമ്മൾ ആവർത്തിച്ച് പാടുന്നത്, സ്തുതിക്കുന്നു, ഉച്ചത്തിൽ വിളിക്കുന്ന, സമയമെടുത്ത് പ്രാർത്ഥനയിൽ ഇങ്ങനെ ഒക്കെ മുഴുകുന്നത് നമ്മളെ തന്നെ ഒന്ന് തല്ലി പൊട്ടിക്കാൻ വേണ്ടിയിട്ടാണ്. പ്രാർത്ഥനയിൽ നമ്മൾ ആഴപ്പെടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ തമ്പുരാനിൽ കാര്യങ്ങൾ നേടിയെടുക്കുക എന്നുള്ളതല്ല അവസാനം സംഭവിക്കാൻ പോകുന്നത്. തമ്പുരാൻ ഉദ്ദേശിക്കുന്ന പോലെ നമ്മളെ വഴക്കി കൊടുക്കുക എന്നുള്ളതാണ് അങ്ങോട്ട്. അപ്പം അതിനെ നമ്മൾ ആവർത്തിച്ച്, നമ്മൾ ആ പോയിന്റ് പറഞ്ഞപ്പോൾ ഇങ്ങോട്ട് വന്നത്, ആവർത്തിച്ച് ആ സമയമെടുത്ത് പ്രാർത്ഥിക്കുകയും സ്തുതിക്കുകയൊക്കെ ചെയ്യുന്നത് രുചി കിട്ടും. നമ്മൾ സമയമെടുത്ത് പ്രാർത്ഥിക്കാൻ മാത്രം ഇപ്പം കുറച്ച് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അങ്ങനെ വരുന്തോറും നമ്മളറിയും, നമ്മൾ തമ്പുരാൻ്റെ കൈക്ക് പിടിച്ച് ബലമായിട്ട് ഇങ്ങോട്ട് ഒപ്പിടിച്ച് മേടിച്ചെടുക്കുകയല്ല. ചിലപ്പോൾ ഇങ്ങനെ പറയും, ചിലർ പറയാറുണ്ട് ഇങ്ങനെ ഒരു ചില ഈ നമ്മൾ മുദ്രപത്രം മേടിച്ചിട്ട് നമ്മുടെ ആവശ്യങ്ങളെല്ലാം അത് നിറയെ കുരുകുരാന്ന് എഴുതിയിട്ട് തമ്പുരാൻ ഒപ്പ് വെച്ച് സീല് വെക്കാനുള്ള ഭാഗം മാത്രം കാലിയിട്ടിട്ട് നമ്മൾ തമ്പുരാൻ്റെ പക്കൽ കൊണ്ടുചെല്ലുകയാണ്. ഇത് ഒപ്പ് വെച്ച് സീൽ ചെയ്ത് പാസ്സാക്കിത്താ, വേണ്ടതെല്ലാം എഴുതിയിട്ടുണ്ട്, അങ്ങ് ഇവിടെ ഒപ്പ് വെച്ച് സീല് വെച്ചാൽ മതി ഇത് രജിസ്റ്റർ ചെയ്യാൻ. തമ്പുരാൻ പറയുന്നത് മുദ്രപത്രം മേടിച്ച് നിങ്ങൾ അടിയിൽ ഒപ്പ് വെച്ച് സീലും വെച്ചിട്ട് ഇങ്ങോട്ട് കൊണ്ടെത്താ, ഞാൻ എഴുതാം എന്തൊക്കെയാ വേണ്ടതെന്ന്. ഇവിടെയാണ് ബലപ്രയോഗം. നമ്മൾ പറയുന്നത് എനിക്ക് വേണ്ടതെല്ലാം ഞാൻ എഴുതിയിട്ടുണ്ട്, അങ്ങോട്ട് ഒപ്പ് വെച്ച് പാസ്സാക്കിയാൽ മതി. തമ്പുരാൻ പറയുന്നത് നീ ഒപ്പ് വെച്ച് ഇങ്ങോട്ട് താ, ഞാൻ എഴുതി നിറയ്ക്കാം. ഇതിലേതാ നടക്കാന്നുള്ളതാണ്. ഇതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇത് നമ്മൾ തമ്പുരാൻ്റെ പക്കൽ നിർബന്ധം പിടിച്ച് ചോദിക്കേണ്ട ഏക കാര്യം ദൈവരാജ്യ അനുഭവമാണ്. അല്ലെങ്കിൽ പരിശുദ്ധാത്മാവ് എന്നിൽ വന്ന് നിറയുക, പരിശുദ്ധാത്മാവ് എന്നെ നയിക്കുക. ഇതാണ് നമ്മൾ നിർബന്ധം. എല്ലാവരും കുർബാനയ്ക്ക് വായിച്ചില്ലേ, എത്രയധികമായി പരിശുദ്ധാത്മാവിനെ നൽകുക. ലൂക്കാ 11 എത്രയധികം പരിശുദ്ധാത്മാവിനെ തരും ചോദിക്കുന്നവർക്ക്. മീൻ ചോദിച്ചാൽ പാമ്പിനെ കൊടുക്കുവോ? മുട്ട ചോദിച്ചാൽ തേളിനെ കൊടുക്കുവോ? ഇനി മക്കൾ വന്നിട്ട് തേളിനെ ചോദിച്ചാലോ, അല്ല പാമ്പിനെ ചോദിച്ചാലോ? അപ്പം തമ്പുരാൻ അവിടെ നല്ലത് തന്നെ വേണ്ടത് തരിക എന്നൊരു വശമുണ്ട്. നമ്മുടെ തമ്പുരാൻ്റെ പക്കൽ ഈ പരിശുദ്ധാത്മാവിന് വേണ്ടി അല്ലാതെ മറ്റെന്തെങ്കിലും കാര്യത്തിന് വേണ്ടി നിർബന്ധം പറഞ്ഞ് പിടിക്കാൻ പോയാൽ അതിനകത്ത് അപകടമുണ്ട് എന്ന് നമുക്ക് വചനം തന്നെ മുന്നറിയിപ്പ് തരുന്നുണ്ട്. 1 സാമുവേൽ 8-ാം അധ്യായം. നമ്മുടെ ദൈവത്തിൻ്റെ പക്കൽ ദൈവത്തിൻ്റെ ആത്മാവിനാൽ നയിക്കപ്പെടാൻ, ദൈവരാജ്യ അനുഭവത്തിൽ ആഴപ്പെടാൻ, ഇതിനു വേണ്ടിയാണ് നമ്മൾ നിർബന്ധം പിടിച്ച് നിരന്തരം ചോദിക്കുകയും പരിശ്രമിക്കുകയും ചെയ്യേണ്ടത്. മറ്റൊരു കാര്യത്തിനും വേണ്ടി നമ്മൾ നിർബന്ധം പിടിച്ച് ചോദിക്കാൻ പാടില്ല. അങ്ങനെ ചോദിച്ചാൽ എന്താ കുഴപ്പം? ദൈവം നമ്മുടെ സ്വാതന്ത്ര്യത്തെ മാനിക്കുന്നത് കൊണ്ട് ചിലപ്പോൾ നമുക്ക് വേണ്ടാത്ത ഒരു കാര്യം, നമുക്ക് ഉപദ്രവമാണ് ദൈവത്തിന് അറിയാവുന്ന കാര്യമാണെങ്കിൽ പോലും നമ്മൾ നിർബന്ധം പിടിച്ച് ചോദിച്ചാൽ ദൈവം ചിലപ്പോൾ അത് അനുവദിച്ചു തരും, അവിടുത്തെ ഇഷ്ടത്തിന് വിരുദ്ധമായിട്ട് പോലും. നമ്മൾ തമ്പുരാൻ്റെ കൂടെ നടന്നിട്ട് നമ്മുടേതായ നിർബന്ധങ്ങൾ മുറുക്കെ പിടിച്ചുകൊണ്ട് നടന്ന അവസാനം തമ്പുരാൻ പറഞ്ഞെന്ന് വരും, നീ ചെയ്യാനിരിക്കുന്നത് ചെയ്തു.
അതൊരിക്കലും അനുഗ്രഹമല്ല, ദൈവത്തിൻ്റെ തിരുമനസ്സല്ലത്. ഒരു മനസ്സില്ലാ മനസ്സാ, മനസ്സില്ലാ മനസ്സാ. പെർഫെക്റ്റ് will of God അല്ല. ഒരു എന്നതാ പെർമിസീവ് എന്ന് പറഞ്ഞാൽ ശരിയാവുന്ന അറിയത്തില്ല. Permissive will of God. Permissive വെച്ചാൽ അതിൻ്റെ നെഗറ്റീവ് അർത്ഥത്തിലല്ല ഞാൻ പറയുന്നത്. പെർമിഷൻ തരുന്നു എന്നേ ഉള്ളൂ. ചെയ്തു, നിർബന്ധമാണ് ചെയ്തു. അങ്ങനെ ദൈവം അനുവദിക്കും. നേരത്തെ ആയിരുന്നൊരു ഇടവകയിൽ എൻ്റെ കൈക്കാരനായിരുന്നൊരു വ്യക്തി, മോൻ കെട്ടി, ഒരു മോള് നഴ്സ്. ഈ കെട്ടി വന്ന മോക്ക് വിദേശത്ത് പോകണം ജോലിക്ക്, ഭയങ്കര ആഗ്രഹം, നിർബന്ധം. അവർ ന്യായമായ രീതിയിലൊക്കെ ശ്രമിച്ചിട്ടും കാര്യം നടക്കുന്നില്ല. അതിനുവേണ്ടി ഇന്ത്യയിൽ ചെയ്യാവുന്ന കോച്ചിങ് എല്ലാം വടക്കേ ഇന്ത്യയിലൊക്കെ പോയി എല്ലാം എടുത്തു. എന്നിട്ടും പുറത്തു പോകാനുള്ള ഒരു കാര്യവും തുറന്നു കിട്ടുന്നില്ല. അപ്പോൾ ഈ അപ്പൻ എൻ്റെ അടുക്ക് ഒരു ദിവസം വന്നു, അച്ഛാ അവൾക്ക് ഭയങ്കര ആഗ്രഹം, അതുകൊണ്ട് ഞങ്ങൾ ഒരു ശകലം പണി വേറെ ചെയ്യാൻ ഉദ്ദേശിക്കുക, ചില വളഞ്ഞ വഴി വേറൊരു ന്യായം ഉണ്ടാക്കി വേറൊരു രാജ്യത്തേക്ക് ഒരു ടൂറിസ്റ്റ് വീസയിൽ അങ്ങനെ എങ്ങാണ്ട് പോകുന്നു. അവിടെ ചെന്നിട്ട് വേറെ ഇച്ചിരി കള്ള പേപ്പറൊക്കെ ഉണ്ടാക്കിയിട്ട് അവിടുന്ന് ഉദ്ദേശിക്കുന്ന രാജ്യത്തോട്ട് അങ്ങോട്ട് വരുന്നു. അങ്ങനെ അവിടെ ചെന്ന് സെറ്റിൽഡായി. അങ്ങനെയൊക്കെ ചില തിരിമറികളാണ്. എൻ്റെ അടുത്ത് വന്നപ്പം ഞാൻ പറഞ്ഞു, അങ്ങനെ ചെയ്യരുത്, നമ്മൾ പരിശ്രമിക്കാനുള്ള മാക്സിമം പരിശ്രമിച്ചല്ലോ, എന്നിട്ട് നടക്കുന്നില്ല, തമ്പുരാൻ്റെ ഹിതമല്ല, തമ്പുരാൻ്റെ ഹിതമല്ലാത്ത നമുക്ക് വേണ്ട, അത് നമുക്ക് പിന്നെ തിരുത്താൻ മേലാത്ത തെറ്റായിട്ട് വരും. അതുകൊണ്ട് ന്യായമായിട്ട് ചെയ്യാനുള്ള മുഴുവൻ ഇനിയും പരിശ്രമിച്ചോ, പ്രാർത്ഥിക്കുക, പരിശ്രമിക്കുക, വളഞ്ഞ വഴിക്കും അങ്ങനെ ചെയ്യരുത്. അതെല്ലാം കേട്ടിച്ചിട്ട് ചേട്ടൻ പോയി. പക്ഷേ വീട്ടിലെ ഈ മരുമകളുടെ നിർബന്ധം കൊണ്ടായിരിക്കാം അവരുടെ ആഗ്രഹം കണ്ടപ്പം ഇവർ വീണ്ടും വളഞ്ഞ വഴിക്ക് തന്നെ പോയി. ഈ പറഞ്ഞ പോലെ വേറൊരു രാജ്യത്തേക്ക് അവളെ കൊണ്ടുപോയി. അവിടെ സൂത്രത്തിൽ വേറെ കള്ളപ്പേപ്പർ ഉണ്ടാക്കി ഇപ്പുറം കടത്തി. അങ്ങനെ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് അവളെ എത്തി. ഏതാനും മാസം കഴിഞ്ഞപ്പോഴത്തേക്കും, അതായത് പിന്നെ ഞാൻ അടുത്ത പള്ളിയിൽ പോയി. ഞാൻ അടുത്ത പള്ളിയിലായിരിക്കും ഒരു ദിവസം ഈ ചേട്ടൻ എൻ്റെ അടുത്ത് വന്നു. തിരക്ക് പിടിച്ചൊരു ദിവസമായിരുന്നു. ഞാൻ അവസാനം ചേട്ടനെ മിണ്ടാൻ കിട്ടിയത് ഭക്ഷണം കഴിക്കാൻ വന്നപ്പോഴാണ്. ഞാൻ ഉച്ച ഭക്ഷണത്തിന് ഒപ്പം കൊണ്ട് നിർത്തി. വന്നിരുന്ന് കഴിഞ്ഞ് നേരെ ഇരുന്നപ്പോൾ ചേട്ടൻ അവിടെ നിന്ന് കരയാൻ തുടങ്ങി. പൊട്ടി കരയുകയാണ് ഈ മനുഷ്യൻ, 10-70 വയസ്സുള്ള മനുഷ്യൻ. ഊണുമേശ ഇരുന്നിട്ട് എല്ലാം വിളമ്പി വെച്ചിട്ട് കഴിക്കുക, പരിക്കും കഴിക്കത്തില്ല. പൊട്ടി പൊട്ടി കാച്ചാ, അച്ഛനന്ന് പറഞ്ഞത് ഞാൻ കേട്ടാൽ മതിയായിരുന്നു, അനുസരിച്ചാൽ മതിയായിരുന്നു അച്ഛാ. അച്ഛാ എന്നാ പറ്റി എന്നാ ചോദിച്ചാൽ, ഇവള് ആ രാജ്യത്ത് ചെന്ന് കഴിഞ്ഞപ്പം കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കും ഭർത്താവിനെ വേണ്ട, ഒരു കൊച്ചുണ്ട്, കുഞ്ഞിനെ വേണ്ട, വീട്ടുകാരെ വേണ്ട, ഒരു കോണ്ടാക്റ്റുമില്ല, മടിയായി, ബന്ധമില്ല, ആകപ്പാടെ ടെൻഷനായി, ബുദ്ധിമുട്ടായി.
ചുരുക്കി പറഞ്ഞാൽ അവസാനം ഈ ഭർത്താവ് തന്നെ അവിടെ ഒരു തരത്തിൽ വേറെ പല ആൾക്കാർ വഴി ബന്ധപ്പെടാൻ നോക്കിയിട്ടൊന്നും കിട്ടുന്നില്ല. ഇങ്ങനെ തന്നെ ഒരു വിസയൊക്കെ സംഘടിപ്പിച്ച് ചെന്നു അവിടെ ഇവിടെ കാണാൻ നോക്കിയിട്ട് പറ്റുന്നില്ല. അവസാനം ഒരു തരത്തിൽ ആൾക്കാരെ കൂട്ടി അവിടെ താമസിക്കുന്നിടത്ത് ചെന്നു. ഇവിടെ തിരിഞ്ഞു നോക്കിയില്ല, ആട്ടിപ്പായിച്ച് മനുഷ്യനെ ഇറക്കി വിട്ടു. അവൾ വേറെ ആൾക്കാരൊക്കെ കൂട്ടി ആഘോഷമായിട്ട് ജീവിക്കുകയാണ്. ഈ ഭർത്താവ് തകർന്നൊരു പാവം മനുഷ്യൻ, തകർന്ന് പെറുക്കി തിരിച്ചു വന്നു. ആ യുവാവ് ഈ കൊച്ചിനെ ആയിട്ട് ഇങ്ങനെ കഴിയുകയാണ്. കുറേ നാൾ ഞാൻ കുറച്ചൊക്കെ ബന്ധപ്പെട്ട് വരെ വന്ന് പൊക്കിയെടുക്കാനൊക്കെ. അങ്ങനെ കുറേ വർഷം കഴിഞ്ഞിട്ട് അവസാനം ആ കല്യാണം ഡൈവേഴ്സാക്കി. പിന്നെ ഈ യുവാവ് വേറെ ആളിനെ കെട്ടി ഇപ്പം അങ്ങനെ കഴിയുന്നു. അപ്പം ഈ അപ്പം വന്നിരുന്ന് കരഞ്ഞ് ഞാൻ ഓർക്കുകയാണ്, അച്ഛാ അച്ഛൻ അന്ന് പറഞ്ഞത് ഞാൻ കേട്ടാൽ മതിയായിരുന്നു. അപ്പം നമ്മളിത് ഒരു ശ്രദ്ധിക്കേണ്ട വിഷയമാണ് സ്നേഹമുള്ളവരെ. നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, പ്ലാനുകളും പദ്ധതികളുമുണ്ട്. ആ ദൈവത്തിൻ്റെ പദ്ധതിക്കനുസരിച്ച് മാത്രമേ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകാവുള്ളൂ. തമ്പുരാൻ്റെ വഴി, തമ്പുരാൻ്റെ കൈ എങ്ങനെയെങ്കിലും പിടിച്ച് വലിച്ച് മാറ്റി വളച്ചെടുത്തിട്ട് ഉദ്ദേശിക്കുന്ന കാര്യം നടത്തിയെടുക്കാനായിട്ട് നമ്മൾ നോക്കരുത്. ഒരു കാര്യത്തിനും പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിലേക്ക് വരാൻ വേണ്ടി മാത്രം മാക്സിമം ബലം പിടിച്ചു, ഒരു കുഴപ്പമില്ല ദൈവരാജ അനുഭവത്തിലാകാൻ. ബാക്കിയുള്ള സകല കാര്യങ്ങളിലും ദൈവമേ ഞാനത് ആഗ്രഹിക്കുന്നു, എന്തെങ്കിലും നിവൃത്തിയുണ്ട് എനിക്ക് ഇങ്ങനെ കിട്ടുക, എൻ്റെ ചിന്ത അതാണ്, ആഗ്രഹം അതാണ്, ദൈവമേ ഇത് ഇങ്ങനെ നടക്കാതെ കാര്യം ശരിയാവുകയെന്ന എൻ്റെ ചിന്ത. എനിക്ക് തോന്നുന്ന സ്ഥലം വിറ്റ് കിട്ടാതെ പറ്റുകയല്ല, അല്ലെ ആ കല്യാണം അതൊന്നും തന്നെ നടന്നെങ്കിലേ ശരിയാകുള്ളൂ, ആ ജോലി അവിടെ കിട്ടാതെ നടക്കുകയല്ല, ഒരു കുഞ്ഞുണ്ടാകാതെ പറ്റുകയല്ല. ഇതൊക്കെ എത്രയോ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളാണ്. കല്യാണം കഴിഞ്ഞിട്ട് വർഷങ്ങളായിട്ട് കുഞ്ഞില്ല. തമ്പുരാൻ നമ്മളെ പുരുഷനെ സ്ത്രീയുമായിട്ട് സൃഷ്ടിച്ച ദൈവം തന്നെയാണ്. കുഞ്ഞുങ്ങളുണ്ടാകാനുള്ള പദ്ധതി ദൈവത്തിൻ്റെ പദ്ധതി തന്നെയാണ്. എന്നിട്ടും വിവാഹിതരായി കുഞ്ഞാകുന്നില്ല, ചികിത്സയും മരുന്ന് എടുക്കാനുള്ളതൊക്കെ എടുത്തു ആകുന്നില്ല, പ്രാർത്ഥനയും പരമാവധി എടുത്തിട്ട് ആകുന്നില്ല. അങ്ങനെയുള്ളപ്പം ആ ഒരവസ്ഥ നമ്മൾ സ്വീകരിക്കണം. ഒരു പരിധിക്കപ്പുറം ഒരു കുഞ്ഞുണ്ടായേ പറ്റൂ എന്ന് പറഞ്ഞ് ശാഠ്യം പിടിക്കരുത്. ദൈവത്തിൻ്റെ ഹിതമാണ്, തമ്പുരാൻ തരും. തടസ്സങ്ങളുണ്ടെങ്കിൽ മാറാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, അതിന് പ്രാർത്ഥിക്കണം. എന്തെങ്കിലും കുഞ്ഞുങ്ങളുണ്ടാകാനുള്ള തടസ്സം വേറെ രീതിയിലൊക്കെ ബ്ലോക്കായിട്ട് കയറി കിടക്കുന്നതൊക്കെ ഉണ്ടായിരിക്കാൻ വേണമെങ്കിൽ പൈശാചിക ഇടപെടലോ മുൻ തലമുറകളിലെ ചില തിന്മകളോ ഒക്കെ വഴി ബ്ലോക്ക് വരാം. അത് പരിഹരിച്ച് കിട്ടാനായിട്ട് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് നീങ്ങുക. അങ്ങനെ ബ്ലോക്ക് ഉണ്ടെങ്കിൽ അത് ബ്ലോക്ക് തീർന്നിട്ട് വേണം കുഞ്ഞ് വരാൻ. ബ്ലോക്ക് തീരാതെ കുഞ്ഞ് വന്നാലും പറ്റിയല്ല. പിടിച്ച പിടിയാലെയൊക്കെ ചില കുടുംബങ്ങളിലൊക്കെ കണ്ടമാനം ഇങ്ങനെ ശാഠ്യം പിടിച്ചൊക്കെ എങ്ങനെയും കുഞ്ഞ് ഉണ്ടാക്കിയെടുത്ത് കുഞ്ഞായി കഴിഞ്ഞ് കുഞ്ഞ് പൊങ്ങി വന്നു കഴിയുമ്പം അവരുടെ പെടലിക്ക് വരുന്ന ഭാരവും കെണിയും ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് പിന്നെ കരയാത്ത ദിവസങ്ങളില്ല.
ഇതൊക്കെ നമുക്ക് മറ്റേത് കൊണ്ടാണിതെന്നൊക്കെ പറയാൻ പറ്റിയല്ല, എങ്കിൽ പോലും ഒരുമിച്ച് പലതും കൂട്ടി വായിച്ച് നോക്കുമ്പം നമുക്ക് ഇങ്ങനെയൊക്കെ തിരിയുന്നത്. വചനത്തിൽ ഇങ്ങനത്തെ സംഭവം അടിസ്ഥാനം നമ്മൾ കണ്ടല്ലോ, ഈശോയുടെ സ്റ്റാൻഡ് കണ്ടു. അതുകൊണ്ട് നമ്മൾ തമ്പുരാൻ നമ്മൾ നടത്തുന്ന വഴി സ്വീകരിച്ച് നിർബന്ധം ഒരു ജോലിക്ക് പുറത്തു പോകാൻ IELTS നോക്കുന്നു, അത് ആത്മാർത്ഥമായിട്ട് പഠിച്ച് ഒരുങ്ങി ആവശ്യത്തിന് പ്രാവശ്യം അത് അപ്ലൈ ചെയ്യുക. ഒരു മാക്സിമം ചെയ്യാവുന്ന പോലെ ചെയ്തിട്ടും ആകുന്നില്ലെങ്കിൽ ഈശോയ്ക്ക് നന്ദി പറ. അതല്ലായിരിക്കും നിനക്ക് വെച്ചിരിക്കുന്ന ജീവിത സ്ഥലവും വഴിയും എന്ന് എളിമയോടെ അംഗീകരിക്കണം നീ ദൈവത്തെ വിശ്വസിക്കുന്ന ആളാണെങ്കിലും. അതല്ല എനിക്കത് ആഗ്രഹമാണ്, അതുകൊണ്ട് എങ്ങനെയും എനിക്ക് IELTS പാസ്സാകാൻ, പാസ്സായില്ലേലും എനിക്ക് അവിടെ ചേരണം, അമേരിക്ക ചേരണം, ഇംഗ്ലണ്ടിൽ ചേരണം, ചെന്നേ പറ്റൂ എന്നാൽ ശാഠ്യം എടുക്കരുത്. അങ്ങനെ പറഞ്ഞ് പ്രാർത്ഥിച്ച് നടക്കുകയും ചെയ്യരുത്. നമുക്കതിനേക്കാളും നല്ല ജീവിതമാർഗവും വഴിയും തമ്പുരാൻ ഇപ്പുറത്ത് വേറെ വെച്ചിട്ടുണ്ടാവും. അതെന്തെന്ന് അന്വേഷിക്കുക പോലും ചെയ്യാതെ നമ്മൾ ഇവിടെ കിടന്ന് ബഹളം വെക്കുന്നത്. അത് ചെയ്യാതെ കല്യാണം ചിലപ്പോൾ ഇത് നടക്കുന്നില്ലായിരിക്കാം, ഒരെണ്ണം ഇപ്പോൾ ഒത്തു വന്നിട്ടുണ്ട്, അതെങ്ങനെയും നടന്നു കിട്ടണം. അതിനു വേണ്ടിയിട്ട് നുണ പറഞ്ഞ് സൂത്രം പറഞ്ഞ് അപ്പുറം പറഞ്ഞ് ഇപ്പുറം പറഞ്ഞ് എല്ലാം കൂടെ അങ്ങനെ ചെയ്യരുത്. അത് മാറിപ്പോകാനുള്ള മാറിപ്പോകണം. മാറിപ്പോകാനുള്ളൊരു ആലോചന മാറിപ്പോകാതെ പെടലേക്ക് വന്ന് കയറിക്കഴിഞ്ഞിട്ട് പിന്നെ മാറിയതുപോലെ ജീവിച്ചിട്ട് തന്നെ കാര്യം ഇരിക്കുന്നത്. എങ്ങനെയെങ്കിലും നടത്തിയെടുക്കുക. നുണ പറഞ്ഞും കള്ളത്തരം കാണിച്ചും ശാഠ്യം പിടിച്ചും എങ്ങനെയെങ്കിലും തല്ലിക്കൂട്ടി നടത്തിയെടുത്തു കല്യാണം നടക്കട്ടെ. നടന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ പാലയുടെ കാ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ബന്ധമില്ലാതെ പിന്നെ ഡൈവേഴ്സ് നടക്കുന്നു, ബന്ധമില്ലാതെ നടക്കുന്നു. ഇങ്ങനത്തെ അവസ്ഥ എന്തിനാ വരുത്തി വെക്കുന്നത്? അതുകൊണ്ട് എല്ലാം നമ്മൾ തടസ്സങ്ങളുടെ ഒരുപാട് സാഹചര്യമുണ്ട് സ്നേഹമുള്ളവരെ. നമ്മൾ കണ്ടു കഴിഞ്ഞ കുറേ കാര്യങ്ങൾ നമ്മൾ പാരമ്പര്യത്തിൽ കൂടെ വരാവുന്നൊക്കെ അത് നമ്മൾ മറികടക്കാനായിട്ടുള്ള പ്രാർത്ഥന ഈശോ നേടിയെടുത്ത രക്ഷയിലേക്ക് നമ്മൾ കൊണ്ടുവരണം കാര്യങ്ങളെ. അങ്ങനെ അങ്ങനെ അതിനെ പരിഹരിക്കേണ്ടത്. അതുകൊണ്ട് ഈ ശാഠ്യം പിടിച്ചുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത് കട്ടായ ഒഴിവാക്കുക. ഏത് കാര്യം ആഗ്രഹിച്ച് എടുത്താലും ദൈവമേ നിന്റെ തിരുഹിതമാണെങ്കിൽ ഇത് ഇന്ന രീതി നടത്തി തരണേ, നിന്റെ തിരുഹിതമാണെങ്കിൽ, നിന്റെ തിരുഹിതമല്ല എങ്കിൽ ഇത് നടത്തരുതേ എന്ന് പറയാനുള്ള ചങ്കൂറ്റം കാണിക്കണം. എന്നിട്ട് മാക്സിമം നോക്കിയിട്ട് നടക്കാതെ വരികയാണ് നമ്മൾ നന്ദി പറയണം. മാക്സിമം നമ്മൾ ആഗ്രഹിച്ചിട്ട് നോക്കിയിട്ട് നടക്കാതെ വന്നാലും നന്ദി പറയണം. അതാ ഈശോ സഹനത്തിലൂടെ അനുസരണം അഭ്യസിച്ചു. കെഞ്ചി പ്രാർത്ഥിച്ച പിതാവിനുവേണ്ടി പാനപാത്രം ഒഴിവാക്കണേ. പക്ഷെ ഈശോ പറഞ്ഞു, നിന്റെ ഇഷ്ടമേ നടക്കാവുള്ളൂ, നിന്റെ ഇഷ്ടം മാത്രമേ നടക്കാവൂ. വന്നത് ഭീകരമായ സഹനമാണ്, പക്ഷെ അതുവഴി ഈശോ രക്ഷകനായിട്ട് മാറി. അപ്പൊ ഈ ഒരു കാഴ്ചപ്പാട് നമ്മൾ എടുക്കണം. ഈശോയുടെ ആത്മീയ അനുഭവം ഇതാണ്.